കുട്ടികളെ എങ്ങനെയാണ് മോൾഡ് ചെയ്തെടുക്കേണ്ടത് എന്ന് കൂടി പഠിപ്പിക്കുന്ന ചില സ്റ്റോളുകൾ നമുക്കിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ ക്രിയേറ്റിവിറ്റി, അതുപോലെ തന്നെ ഫാഷൻ, ട്രെൻഡ്സ്, കുട്ടികളെ മനസ്സിലാക്കുക, അതുപോലെ വർക്ക് സ്റ്റേഷൻ എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കുട്ടിക്കാലത്ത് നമ്മൾ നാട്ടുപുറത്തൊക്കെ പറയാറുണ്ട് കുട്ടികളെ ജോലി ചെയ്യിപ്പിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടാൻ, കാരണം നമുക്കറിയാം ഇവിടുത്തെ കുട്ടികൾക്ക് അതിനെക്കുറിച്ചുള്ള ധാരണകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ അത്തരം സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ട് ഫാഷൻ, ട്രെൻഡ്സ്, അതുപോലെ ബ്രെയിൻ, കുട്ടികളുടെ ബ്രെയിൻ സ്റ്റോമിങ് അതെങ്ങനെയൊക്കെ നടക്കാൻ പറ്റും, ബ്രെയിൻ സ്റ്റോമിങ് എങ്ങനെയൊക്കെ നടത്താൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ സംഭവങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുമ്പോൾ. ഒരുപക്ഷെ നമ്മളിവിടെ കാണുന്നത്, കുട്ടികളെ കൂട്ടി ഇവിടെ വരുമ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. അതാണ് ഈ ഒരു ബുക്ക് ഫെയറിനെയും വേറിട്ട് നിർത്തുന്നത്.
Ninety point eight Dil Se F M.